നമസ്കാരം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാനം സംവിധായകൻ രഞ്ജിത്തിന് ഒഴിയേണ്ടി വരുമെന്ന് സൂചനകൾ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിലപാട് കടുപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. ഹേമ കമ്മിറ്റിയിലെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പരസ്യമായി പറയുന്ന സാഹചര്യത്തിൽ രഞ്ജിത്തിനെ എങ്ങനെ സംരക്ഷിക്കും എന്ന ചോദ്യം സി പി എമ്മിൽ തന്നെ സജീവമാണ്. ഇരകൾക്കൊപ്പമെന്ന് പറയുന്ന സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനകൾ. അതിനിടെ തനിക്കെതിരെ മോശം അനുഭവത്തിൽ രഞ്ജിത്ത് മാപ്പ് പറയണമെന്ന് നടി sreelekha mitra ആവശ്യപ്പെട്ടു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രഞ്ജിത്ത് രാജിവെക്കണമെന്ന അഭിപ്രായമാണ് ഉന്നയിക്കുന്നത്. ഇതും സർക്കാരിന് പെട്ടെന്ന് അവഗണിക്കാൻ കഴിയില്ല. നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ രഞ്ജിത്തിനെ സംരക്ഷിച്ച് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നത് ഇടതുപക്ഷത്തെയും കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരനാണ്, വസ്തുത പരിശോധിക്കേണ്ടതുണ്ട്, ആക്ഷേപത്തിൽ കേസെടുക്കില്ല, പരാതിയുണ്ടെങ്കിൽ കേസെടുക്കും എന്നൊക്കെയാണ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചത്. സർക്കാർ ഇരകൾക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല, പരാതി തരുന്ന മുറയ്ക്ക് പരിശോധിക്കും എന്നൊക്കെയാണ് സജി ചെറിയാൻ പറഞ്ഞത്. കുറ്റം ചെയ്തവർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ല, എന്നാൽ നടപടിയെടുക്കാൻ രേഖാമൂലം പരാതി വേണം, നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചേ തീരുമാനത്തിൽ എത്താൻ കഴിയൂ എന്നും മന്ത്രി പറഞ്ഞു. മാധ്യമങ്ങൾ വഴി ഉന്നയിച്ച മൊഴിയിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ മന്ത്രി രഞ്ജിത്ത് അത് നിഷേധിച്ചില്ലേ എന്നും ചോദിച്ചു. ഇതെല്ലാം ഇടതുപക്ഷത്തിന് വിനയായി മാറും. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ മൗനം തുടരുകയാണ്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ സംബന്ധിച്ച കേസെടുക്കാനാകില്ല എന്ന് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരാതി നൽകിയാൽ ഏത് ഉന്നതനാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറയുന്നു. പരാതിയിലെ വസ്തുത അന്വേഷിക്കേണ്ടത് പോലീസാണ്. ആരോപണം ഉയർന്നപ്പോൾ രഞ്ജിത്ത് മറുപടി പറഞ്ഞു. ആരോപണവും രഞ്ജിത്തിന്റെ മറുപടിയുമാണ് സർക്കാരിന്റെ മുന്നിൽ ഉള്ളത്. ഇക്കാര്യത്തിൽ പരാതി വന്നാൽ നടപടി ഉണ്ടാകുമെന്നൊക്കെയാണ് മന്ത്രി ന്യായീകരിക്കുന്നത്. ആരോപണത്തിൽ കേസെടുത്താൽ അത് നിയമപരമായി നിലനിൽക്കില്ല എന്നും പരാതി തന്നാൽ മാത്രമേ നടപടി സ്വീകരിക്കൂ എന്നും മന്ത്രി പറയുന്നു. രഞ്ജിത്തുമായി സംസാരിച്ചു എന്ന് പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നും സജി ചെറിയാൻ പറഞ്ഞു. അതേസമയം രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം വേണം അന്വേഷണം നടത്തേണ്ടത് എന്ന് സി പി ഐ നേതാവ് ആനി രാജ പ്രസ്താവിച്ചു. കേരളത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സ്ഥാനം തിരികെ നൽകണം. കള്ളപ്പരാതിയാണെങ്കിൽ നടപടിയെടുക്കാനുള്ള നിയമവും രാജ്യത്ത് ഉണ്ടല്ലോ എന്നും ആനി രാജ പ്രതികരിച്ചു. പരാതിയെ പരസ്യമായി ആരോപണ വിധേയൻ തള്ളി എന്ന് പറഞ്ഞ് ഒഴിയാനാണെങ്കിൽ രാജ്യത്ത് നിയമത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നും മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണത്തിന് ആനി രാജ മറുപടി നൽകി. സജി ചെറിയാൻ അത്തരം പ്രതികരണങ്ങൾ നടത്തിയെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നടിയുടെ ആരോപണം കേരളത്തിന് തന്നെ അവമതിപ്പുണ്ടാക്കുന്നതാണ്. നടപടിയെടുക്കാൻ കടുംപിടുത്തത്തിന്റെ ആവശ്യമില്ലെന്നും ആനി രാജ അഭിപ്രായപ്പെട്ടു. വിഷയത്തിൽ വസ്തുതകൾ പരിശോധിക്കണമെന്ന് മന്ത്രി ആർ ബിന്ദുവും പ്രതികരിച്ചു. ഒരു സ്ത്രീ ഇത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ നിജസ്ഥിതി മനസ്സിലാക്കണം, അതിനുശേഷം തുടർ നടപടികൾ എടുക്കും. ചില മാധ്യമങ്ങളിൽ വന്ന വിവരങ്ങൾ മാത്രമാണ് സർക്കാരിൻ്റെ മുന്നിലുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിന് എല്ലാം പരിശോധിച്ച ശേഷമേ നടപടികൾ എടുക്കാൻ സാധിക്കൂ. ഇതിൽ അന്തിമ അഭിപ്രായം പറയേണ്ടത് സാംസ്കാരിക വകുപ്പും മുഖ്യമന്ത്രിയുമാണെന്നും മന്ത്രി ബിന്ദു വ്യക്തമാക്കി.